നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു ആവേശകരമായ വിജയം സ്വന്തമാക്കാൻ England ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് അവർ മറ്റൊരു കരുത്തരായ നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിയത്. സാവി സിമൺസിലൂടെ ആദ്യം ഹോളണ്ടാണ് ലീഡ് നേടിയത്. എന്നാൽ പിന്നീട് Harry Kane പെനാൽറ്റിയിലൂടെ England ഇന് സമനില നേടിക്കൊടുത്തു എന്നുള്ളതാണ്. പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ കോൾ പാൽമറുടെ അസിസ്റ്റിൽ നിന്നും ഒല്ലി വാറ്റ്കിൻസ് ഗോൾ നേടിയതോടുകൂടി England വിജയം ഉറപ്പിക്കുകയായിരുന്നു. Euro Cup ഇന്റെ ഫൈനലിൽ കരുത്തരായ സ്പെയിനാണ് England ഇന്റെ എതിരാളികൾ. വരുന്ന ഞായറാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു കലാശ പോരാട്ടം അരങ്ങേറുക. എന്നാൽ ഇന്നലത്തെ മത്സരത്തിന് മുന്നോടിയായി ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഡോർട്ട്മുണ്ടിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ ഒരു സെമി ഫൈനൽ മത്സരം നടന്നിരുന്നത്. ഡച്ച് ഹൂളിഗൺസ് അഥവാ നെതർലൻഡ്സിന്റെ ആരാധക കൂട്ടം ആക്രമണങ്ങൾ അഴിച്ചുവിടുകയായിരുന്നു. ഒരു ബാറിൽ ഉണ്ടായിരുന്ന ഒരു കൂട്ടം ഇംഗ്ലീഷ് ആരാധകരെ ഈ ഒരു ഡച്ച് ഹൂളിഗൺസ് ആക്രമിക്കുകയായിരുന്നു. കസേരകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ എടുത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു ആക്രമണം അരങ്ങേറിയിരുന്നത്. ഇംഗ്ലീഷ് ആരാധകർക്ക് തന്നെയാണ് അടി കൊള്ളേണ്ടി വന്നത്. തുടർന്ന് അഞ്ച് ഇംഗ്ലീഷ് ആരാധകർക്ക് സാരമായി പരിക്കേറ്റു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം ഇപ്പോൾ വൈറലാണ്. ഈ Euro Cup ഇലെ ഏറ്റവും മികച്ച ആരാധക കൂട്ടങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഡച്ച് ഫാൻസ്. അവരുടെ മത്സരത്തിന്റെ അന്നേ ദിവസമൊക്കെ അവർ ആ ഒരു ശക്തി പ്രകടനം നടത്താറുമുണ്ട്. പക്ഷെ ഇന്നലെ അത് ആക്രമണ സംഭവങ്ങളിലേക്ക് വഴി നയിക്കുകയായിരുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ യുവേഫ ഒരു ഉചിതമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.